നമ്മൾ ഭാര്യനെ സ്നേഹിക്കണ മാതിരി നമ്മളെ ഒരു ഭാഗമായിട്ട് ഈ പേനനെ കൊണ്ടു നടക്കണ ആളെന്ന് വെച്ചാലേ ഇത് കാര്യമുള്ളൂ. അല്ലാണ്ട് ചിലവരുണ്ട് വെറുതെ ഒരു പേന പോക്കറ്റിൽ വെച്ച് എഴുത്തൊന്നുമില്ല, പ്രൗഢിക്ക് കൊണ്ടു നടക്കണ ആൾക്കാരുണ്ട്.
ഒരു പ്രൗഢിക്ക് വെക്കൂ. ആ
അങ്ങനെയല്ല ഇത്. ഇപ്പൊ ക്യാൻസർ പേഷ്യൻറ്റിന് ക്യാൻസർ കീമോ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ശരീരത്തിന് ബലക്കുറവായിരിക്കും.
ഓ
ആ സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ സൈസ് പേനകളുണ്ട്.
മെഡിക്കൽ ക്ലെയിം അങ്ങനെ.
മെഡിക്കൽ ക്ലെയിമുള്ള പേനകളുണ്ട്.
ആ
ഈ ലക്ഷക്കണക്കിന് രൂപയുള്ള പേനയെന്ന് വെച്ചാൽ അതിന് ഇൻഷുറൻസ് ഉണ്ടാവും. വിത്ത് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ആ പേനയ്ക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഫ്രീ ആയി ചെയ്ത് കിട്ടും.
ഓ
അപ്പോൾ അറിവില്ലായ്മ കൊണ്ട് വരുന്ന അസുഖങ്ങളാണ് പേനയ്ക്ക് വരുന്നത്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഒരു ഭാഗമുള്ള സാധനത്തിന് അറിവില്ലായ്മ കൊണ്ട് വരുന്ന, അറിവുള്ള ആൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അസുഖം വരില്ല.
നാസർ ഖാൻ നമസ്കാരം.
നമസ്കാരം.
ആ എത്ര കാലം നമ്മൾ ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട്?
ഇത് ഫാദറായിട്ട് തുടങ്ങിയാണ്, എൺപത്തഞ്ച് വർഷമായി ഇവിടെ.
ആ അപ്പൊ ഇക്ക ഇങ്ങനെ ഒരു ആശയത്തിന്റെ പിന്നിൽ എന്തായിരുന്നു അത്?
അന്ന് പേന കിട്ടാത്ത കാലമാണ്.
ആ
ഒന്ന് രണ്ട് കമ്പനിയുള്ളൂ.
ആ
ആ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ടൈമാണ് ആ പേന കൊണ്ടു നടക്കണം. വേറെ ഒരു ഓപ്ഷനും ഇല്ല. കടയിൽ പോയി ഒരെണ്ണം മേടിച്ചാൽ കിട്ടാനോ അങ്ങനെ പേനകളില്ല. അങ്ങനെയുള്ള കാലത്ത് അതെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല.
നമ്മള് ഈ ശരിയാക്കിയെടുത്ത പേനകളിലെ ഏറ്റവും വില കൂടിയ പേന എന്ന് പറയുന്ന ഏതെങ്കിലും കമ്പനി പറയാമോ?
അത് കണ്ടമാനം കമ്പനികൾ വരുന്നുണ്ട്, ലക്ഷക്കണക്കിന് രൂപയുടെ പേനകൾ വരുന്നുണ്ട്.
ശരിക്കും ലക്ഷക്കണക്കിന് രൂപയുടെ വിലയുള്ള പേനൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്, ആ
ഉണ്ട്. അപ്പൊ അത് അതങ്ങനെ പൊന്നുപോലെ സൂക്ഷിക്കുന്ന ആളുകളും അതിന്റെ മഷി നിറയ്ക്കാനും അത് ശരിയാക്കാനൊക്കെ ശ്രമിക്കുന്ന ആളുകളുണ്ടാവും അല്ലേ?
ഉണ്ട്. അത് നമ്മളെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ് ഈ പേന എന്ന് പറയുന്നത്.
ആഹാ
അപ്പം എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പം അവർക്ക് അത് എഴുതണില്ല, എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം അവർ ആരെങ്കിലോടും ചോദിച്ചു ചോദിച്ച് ഇതായിട്ടാണ് നമ്മുടെ രീതിയിൽ വരുന്നത്. നമ്മളത് കാണുമ്പോഴേക്കും വേഗം ഇന്നാണെന്ന് അസുഖം അവർ പറയണതിന് മുമ്പ് ഞാൻ ഡയഗ്നോസ് ചെയ്യൽ കഴിഞ്ഞു, ഇന്നതൊക്കെ കേടുന്നുള്ളത്.
ആ
അതവരോട് അത് വന്ന് കേട് വന്നതിൻ്റെ കാര്യങ്ങൾ ഇന്നതാണെന്ന് അവർക്ക് വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ആ കംപ്ലീറ്റ് ഇതാക്കിയാൽ പിന്നെ ആ അസുഖം വരില്ല.
പേനകൾ പലവിധമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇതൊരു ഹോസ്പിറ്റൽ എന്നുള്ള പേര് നിൽക്കുന്നോണ്ട് ചോദിക്കുകയാണ്, നമ്മൾ ഈ പേനകളിൽ മെഡിക്കൽ പരമായിട്ടുള്ള വല്ല പേനകളും ഉണ്ടോ?
മെഡിക്കൽ പരമായി ഇപ്പോൾ ക്യാൻസർ പേഷ്യൻറ്റിന് ക്യാൻസർ കീമോ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ശരീരത്തിന് ബലക്കുറവായിരിക്കും.
ഓ
ആ സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ സൈസ് പേനകളുണ്ട്. ആ അത് ഫ്ലോ ആയിട്ട് എഴുതുന്ന പേനയായിരിക്കണം, അധികം സ്ട്രെയിൻ കൊടുക്കാണ്ട് എഴുതുന്ന പേനയായിരിക്കണം.
അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയ പേനകൾ വരുന്നുണ്ട്. ആ ആ
അപ്പോൾ അവരുടെ കയ്യിലിങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ എഴുതാം, അങ്ങനത്തെ പേനയായിരിക്കണം. അങ്ങനെയുള്ള പേനകളുണ്ട്. പിന്നെ സ്കിൻ ഡിസീസ് ഉള്ളവർക്ക് ചൊറിച്ചിൽ വരിക പേന പിടിക്കുമ്പോൾ, അങ്ങനെയുള്ള കേസ് വന്നാലും നമ്മൾ ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ആ ആ ഇപ്പം നമ്മൾ തൃശ്ശൂര് ടൗൺ ഹാൾ റൂട്ടിലാണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പോൾ കേരളത്തിന്റെ ഏതൊക്കെ ജില്ലയിൽ നിന്ന് ആളുകളോട് വന്നിട്ടുണ്ടാവും?
ഇന്ത്യയിൽ നിന്നും തന്നെയല്ല, വിദേശത്തു നിന്നുള്ള ആൾക്കാരും വരുന്നുണ്ട്.
കേരള
അവിടെ ഒന്നും ഇത് ശരിയാക്കാൻ പറ്റില്ല. അപ്പോൾ അവർ അല്ലെങ്കിൽ കമ്പനിയിൽ സർവീസ് ഉള്ള മെഡിക്കൽ ക്ലെയിമുള്ള പേനയാണെന്ന് വെച്ചാൽ കമ്പനിയിലേക്ക് കൊടുത്താൽ അവർ ഇത് ചെയ്തു തരും.
അല്ല, അത് മനസ്സിലായില്ല. സർവീസ് ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ പേനയ്ക്കും മെഡിക്കൽ ക്ലെയിം കിട്ടും.
മെഡിക്കൽ ക്ലെയിമുള്ള പേനകളുണ്ട്.
ആ
ഈ ലക്ഷക്കണക്കിന് രൂപയുള്ള പേനയെന്ന് വെച്ചാൽ അതിന് ഇൻഷുറൻസ് ഉണ്ടാവും. വിത്ത് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ആ പേനയ്ക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഫ്രീ ആയി ചെയ്ത് കിട്ടും.
ഓ
അങ്ങനെയുള്ള കമ്പനികളുണ്ട്,
അതായത് നമ്മളെ മനുഷ്യനുള്ളത് പോലെ തന്നെ ഇൻഷുറൻസ് പേനയ്ക്കുമുണ്ട്.
പേനയ്ക്കുമുണ്ട്.
അതൊരു പുതിയ അറിവായിരുന്നു.
ആ അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അത്രയും കോസ്റ്റ്ലി പേനയെന്ന് വെച്ചാൽ അതിനൊക്കെ ഇൻഷുറൻസ് ഉണ്ട്.
സാധാരണക്കാരനെ നല്ല ഉപയോഗിക്കാൻ പറ്റിയ ഒരു അഫോർഡായ ഒരു കമ്പനി എന്ന് പറയാൻ ഏതാ ഉണ്ടാവുക?
കമ്പനി എന്ന് പറയാൻ ഇപ്പോൾ വാട്ടർമെന്ന്, ഷീഫർ, മൗണ്ട് ബ്ലാങ്ക് ഇതൊക്കെ നല്ല കമ്പനികളാണ്, ജർമ്മൻ കമ്പനികളാണ്. അപ്പോൾ അത് ഉപയോഗിക്കുന്ന ആളാണ് അത്രയും അതിനോട് സ്നേഹമുള്ള ആൾക്കാർ. ഇപ്പോൾ നമ്മൾ ഭാര്യനെ സ്നേഹിക്കണ മാതിരി നമ്മളെ ഒരു ഭാഗമായിട്ട് ഈ പേനനെ കൊണ്ടു നടക്കണ ആളെന്ന് വെച്ചാലേ ഇത് കാര്യമുള്ളൂ. അല്ലാണ്ട് ചിലവരുണ്ട് വെറുതെ ഒരു പേന പോക്കറ്റിൽ വെച്ച് എഴുത്തൊന്നുമില്ല, പ്രൗഢിക്ക് കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്.
ഒരു പ്രൗഢിക്ക് വയ്ക്കൂ. ആ ആ
അങ്ങനെയല്ല ഇത്. പേന എന്ന് പറയുന്നത് നമ്മൾ അത്യാവശ്യം ഉപയോഗിക്കണം, എന്നാലേ അതൊരു കാര്യമുള്ളൂ.
ആ നമ്മളെ കുട്ടികൾക്കൊക്കെ കൈയക്ഷരം നന്നാകാനേ
ചില അതിന് മഷിപ്പേനയാണ് ഏറ്റവും നല്ലത്. കുട്ടികൾക്ക് കൈയക്ഷരം നന്നാവും, മഷിപ്പേനയാണ് ഏറ്റവും നല്ലത്. ഹാൻഡ് റൈറ്റിങ് നന്നാവും, കണ്ടമാനം എഴുതാനും സാധിക്കും. അതിന് മഷിപ്പേനയാണ് നല്ലത്.
അതുപോലെ നമുക്കത് ആവശ്യം കഴിഞ്ഞാൽ റീഫിൽ ചെയ്യാനുള്ള സൗകര്യം.
റീഫിൽ ചെയ്യാം. അപ്പം മഷി ഒരു മഷിക്ക് പത്ത് മുപ്പത് രൂപയേ വരുള്ളൂ. ആ മഷി ഒരെണ്ണം മേടിച്ചാൽ അവർക്ക് കണ്ടമാനം. ഈ റീഫില്ലെന്ന് പറഞ്ഞാൽ പൈസ കൂടുതൽ വരികയും ചെയ്യും, എന്നാൽ ഹാൻഡ് റൈറ്റിങ് മോശമാവുള്ളൂ. സ്ട്രെയിൻ കൊടുക്കേണ്ടി വരും. ഈ സ്ട്രെയിൻ കൊടുത്ത് എഴുതുമ്പോൾ കുറേ കഴിയുമ്പോൾ ഈ കൈയുടെ ഇവിടെയൊക്കെ വേദനകൾ വരും നമ്മൾ സ്ട്രെയിൻ കൊടുത്ത് എഴുതുമ്പോൾ. ആ സ്ഥാനത്ത് മഷിപ്പേന സ്ട്രെയിൻ കൊടുക്കാണ്ട് എഴുതാം, നല്ല നമ്മളെ സേഫ്റ്റിയാണ്.
നമ്മളിവിടെ ശരിയാക്കാൻ വന്നതിലേ പ്രമുഖരായ ആരെങ്കിലുമൊക്കെ പേന വന്നിട്ടുണ്ടോ?
അതിപ്പോൾ അബ്ദുൽ കലാം വന്നിരുന്നു, പ്രസിഡൻറ്റ്.
ആ ആ മുൻ പ്രധാന പ്രസിഡന്റ് അബ്ദുൽ കലാം സാറിന്റെ.
അവന്മാർ ആ ആ സാറിൻ്റെ പേന ശരിയാക്കിയിട്ടുണ്ട്.
അതെങ്ങനെയാ ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടത്?
അത് ഇവിടെ വരാൻ കാരണം ആൾ കൊച്ചിയിലൊരു മരം നടാൻ വേണ്ടി കുമ്പിട്ടതാണ്.
ആ
അപ്പോൾ പെട്ടെന്ന് വീണു, പിന്നെ ആ പേന ഫങ്ഷൻ ചെയ്യാണ്ടായി.
ആ
അപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറിക്ക് നമ്മളറിയുന്നതുകൊണ്ട് ആൾ പറഞ്ഞു തൃശ്ശൂർ പോകുമ്പോൾ നമുക്ക് അവിടെ ഒരാളുണ്ട്, ആളെ കാണിച്ച് നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു.
ആ
അത് ശരിയായി കിട്ടിയപ്പോഴാൾക്ക് പിന്നെ മനസ്സിനൊരു സന്തോഷം വന്നുള്ളൂ.
ആ
അതുവരെ ഒരു വിഷമം. ഫ്രാൻസിലെ പ്രസിഡന്റ് കൊടുത്ത പേനയാണ്.
അതിനുശേഷം വേറെ ആരെങ്കിലും ഇതുപോലെ പ്രമുഖരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ പേന നമ്മൾ ശരിയാക്കിയിട്ടുണ്ടോ?
ഒരുവിധം പ്രമുഖരായ എല്ലാവരും ഇപ്പോൾ ഫാദർ ഉള്ളപ്പോൾ ഫാദറിൻ്റെ രീതി ഇന്ദിരാഗാന്ധിയുടെ പേന ശരിയാക്കിയിട്ടുണ്ട്.
ആ ആ
ഞാൻ രാജീവ് ഗാന്ധിയുടെ പേന ശരിയാക്കിയിട്ടുണ്ട്.
ആ
കൊച്ചി മഹാരാജാവിൻ്റെ പേന ശരിയാക്കിയിട്ടുണ്ട്.
ആ ആ, നാസർക്ക, ഈ കുറഞ്ഞ സമയമാണെങ്കിലും ഈ എനിക്ക് പോലും അറിയാത്ത, അതിൽ നമ്മളെ ഈ വീഡിയോ കണ്ട ആളുകൾക്ക് വരെ അറിവില്ലാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മളെ ഈ സ്ഥാപനം നിൽക്കുന്നത് തൃശ്ശൂർ ടൗൺ ഹാൾ റൂട്ടിലാണ്. ആ, അതോടൊപ്പം തന്നെ ആ, ഇനിയും ഇതുപോലെ ആർക്കെങ്കിലും പേനയുടെ എന്തെങ്കിലും തരം റിപ്പയറുകൾ ഉണ്ടെങ്കിൽ നാസർ ഖാനെ കോൺടാക്ട് ചെയ്യാൻ ഉള്ള നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഇടാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇത്ര നേരം ഈ കുറഞ്ഞ സമയത്തിൽ കുറേ അറിവുകൾ പകർന്നു തന്നു, കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇനിയും കുറേ കാലം കൂടി ആ, ഇതേ ഈ സംരംഭം വൻ വിജയമായിട്ട് തന്നെ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ, വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു.
ഓക്കെ.
നന്ദി, നമസ്കാരം.